അടുക്കളയിൽ നിന്നും ലഡാക്ക് വരെ എത്തിയൊരു അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അമ്മേനെ കൊണ്ടുപോയ മോനും ഉണ്ട്. നമ്മളൊരു prank ഒക്കെ കഴിഞ്ഞ് നിൽക്കുക കേട്ടോ. Prank എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
ജമ്മുവിൽ ഇങ്ങനെ കേറാൻ നേരത്തൊക്കെ ഓടിച്ചപ്പോ എനിക്ക് പേടിയായിരുന്നു. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അഹങ്കാരമാണെന്നല്ലേ എല്ലാവരും പറയുള്ളൂ. വല്ല കാര്യം ഉണ്ടായി ഈ തള്ളക്ക് 50-ാം വയസ്സിൽ പോയാ. നേരത്തെ എനിക്ക് ഓട്ടോ റിക്ഷ
നമുക്ക് ഓട്ടോറിക്ഷ ലൈസൻസ് ഒക്കെ ഉണ്ട്.
ആ,
ആ,
കല്യാണം പ്രേമിച്ചിരിക്കുമ്പോ അവരുടെ പേര് എഴുതി നെഞ്ചത്ത് വെക്കണ്. അപ്പൊ അതിലൊക്കെ മറികടന്ന് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാ എന്റെ പിന്നെ ആരാണ്?
ഒരു ഉമ്മ.
ഓ, അത്
ആ, അമ്മേന്റെ ജോലി ചോദിച്ചിട്ട്
കോളേജ് ക്യാൻറ്റീൻ, മഹാരാജാസ് കോളേജ് ക്യാൻറ്റീനിൽ നമ്മ പോയി നമ്മ ഇഷ്ടംപോലെ പിള്ളേർക്ക് സാറുമാർക്കും പാചകം ചെയ്ത് ഈ കൈ കൊണ്ട് വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്നത് 17 വർഷമായിട്ട്.
ഞാൻ സൂപ്പറാന്ന് പറഞ്ഞല്ലേ ഒറ്റ വാക്കിൽ ഒതുക്കി.
അതെ,
നീ സൂപ്പറാണ്.
നീ സൂപ്പറാണ്.
It's unprofessional, unethical and moreover barbaric. It's barbaric. ഇംഗ്ലീഷിൽ ഫയർ ചെയ്യുന്ന ബോസിന് ഒരു ദിവസമെങ്കിലും ഇംഗ്ലീഷിൽ തന്നെ റിപ്ലൈ കൊടുക്കുക എന്നത് ജീവിതാഭിലാഷമാക്കിയ അഭിലാഷ്. അഭിലാഷിന്റെ ഈ അഭിലാഷം പൂർത്തിയാക്കുന്നത് ഞങ്ങളാണ്, English cafe. WhatsApp now 9633888575.
Hello everyone, welcome to Variety Media. So Variety മീഡിയയുടെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് ചില്ലായിട്ടുള്ള ഒരു അമ്മയും മോനെയാണ് കിട്ടിയിരിക്കുന്നത്. അടുക്കളയിൽ നിന്നും ലഡാക്ക് വരെ എത്തിയൊരു അമ്മയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അമ്മേനെ കൊണ്ടുപോയ മോനും ഉണ്ട്. അപ്പൊ നമുക്ക് welcome ചെയ്യാം ഗോപകുമാർ അല്ലേ? Gopakumar and Sindhu.
അതെ,
Welcome to Variety Media.
Hi
Hi.
Hi hi.
Hi.
Prank എങ്ങനെ ഉണ്ടായിരുന്നു?
ഫാൻസ്
നമ്മളൊരു prank ഒക്കെ കഴിഞ്ഞ് നിൽക്കുക കേട്ടോ. ആ prank എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടാ? ഇപ്പൊ ശരിക്കും ഇങ്ങനെ മോൻ ഒരു പെണ്ണിനെ കൂട്ടി കൊണ്ടുവരികയാണെങ്കിൽ അമ്മേന്റെ റിയാക്ഷൻ എന്തായിരിക്കും?
അല്ല, ശരിക്കുമാണ് ഞാനാ കാണിച്ചത്.
അത് ഞാനാണല്ലേ.
അത് തന്നെ ആയിരിക്കുള്ളൂ എന്റെ റിയാക്ഷൻ.
പക്ഷെ ഞാനിങ്ങനെയൊന്നല്ല കേട്ടോ വിചാരിച്ചേ.
ഞാനിപ്പോ അവിടെ നിന്ന് വണ്ടിക്ക് എടുത്ത് തിരിച്ച് പോവാൻ പോയത് അപ്പൊ വേറെ ആളായനെ.
ആ
എങ്ങനെയാണ് വിചാരിച്ചത്?
അല്ല, ഞാൻ വിചാരിച്ച് ഈ വീഡിയോസിലൊക്കെ കാണുന്ന, നമ്മൾ സാധാരണ വീഡിയോസ് കാണുന്ന കുട്ടീനെ കൊണ്ടുവരുന്ന വിളക്ക് കൊടുക്കുന്ന കയറ്റുന്ന, അതാണല്ലോ വീഡിയോസ് കാണുന്ന ഒരു ട്രെൻഡ്. അപ്പൊ അതാണല്ലോ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുകയും ചെയ്യാം.
ഇല്ല, അങ്ങനെയല്ലല്ലോ, നമ്മ എല്ലാത്തിലും ഒരു വെറൈറ്റി ആയിട്ട് നിക്കണമല്ലോ.
ആ അതെ.
അപ്പൊ ഇതിലും അങ്ങനെ തന്നെ വേണം. അങ്ങനെ നമ്മുടെ മക്കളെ എങ്ങനെയാണ് വളർത്തണമെന്ന് വെച്ചാൽ അതേപോലെ തന്നെയല്ലേ ഈ വന്ന പെണ്ണിന്റെ വീട്ടിലെ. അപ്പൊ അവരും അത് അനുഭവിക്കണല്ലേ അച്ഛനമ്മയൊക്കെ അവരെ മക്കളെ വളർത്തിയിട്ട് മക്കള്. അപ്പൊ അത് അങ്ങനെ വരുമ്പോ തന്നെ നമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ പാടില്ല.
അപ്പം ഇപ്പൊ ഗോപൻ ഭാവിയിൽ കല്യാണം കഴിക്കുമല്ലോ. കല്യാണം കഴിക്കുന്ന സമയത്ത് മരുമോളാവാനുള്ള കുട്ടിയിൽ എന്തൊക്കെ സങ്കല്പങ്ങളാണ് ഉണ്ടാവുക? അതായത് മരുമോൾ ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും?
ഓ, അങ്ങനെ ഒരുപാട് നോക്കാം, അങ്ങനത്തെ സങ്കല്പമൊന്നുമില്ല. നമ്മുടെ കൂടെ ഇണങ്ങി പോകാൻ പറ്റി. ഇപ്പൊ നമ്മൾ അത്യാവശ്യം വീഡിയോയും കാര്യങ്ങളൊക്കെ പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ കൂടെ ഇപ്പൊ ഞാനും ഇവനോട് ഡാൻസ് ഒക്കെ കളിക്കും. എന്റെ കൂടെ ഒന്നും ഡാൻസ് ഒന്നും കളിക്കാൻ ഞാൻ പറയണില്ല, എല്ലാവർക്കും ചിലപ്പോ അങ്ങനെ പറ്റിയെന്ന് വരില്ല. അപ്പൊ ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിക്കുമ്പോ പുള്ളിക്കാരത്തി ഇങ്ങനെ ക്യാമറ ഒക്കെ പിടിച്ചു തന്നാലും മതി.
അങ്ങനെയൊക്കെയുള്ള സങ്കല്പമൊക്കെ ഉണ്ട്.
ഉം.
പിന്നെ നമ്മുടെ കൂടെ ഇങ്ങനെ ചില്ലായിട്ട് നിക്കണം, അത്രേ ഉള്ളു. കൂട്ടുകാരെ പോലെ തന്നെ.
അപ്പം നമുക്കിപ്പോ സാധാരണ വീടുകളിൽ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്, അതായത് ഇപ്പൊ മോൻ കല്യാണം വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മായിയമ്മയായിട്ട് തല്ലായി വഴക്കായി അമ്മയോടുള്ള സ്നേഹം കുറഞ്ഞ് അങ്ങനൊക്കെ തോന്നുമല്ലോ. ഇപ്പൊ ഇവിടെ ഇനിയിപ്പോ ഗോപകുമാർ കല്യാണം കഴിക്കുവാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ? അതായത് നീ എന്നെ സ്നേഹിക്കുന്നില്ല, അവള് മാത്രമേ സ്നേഹിക്കുന്നുള്ളൂ,
ഇല്ല ഇല്ല, എനിക്കിനി ഇല്ല. ഇനി എന്താന്ന് വെച്ചാൽ ഒരു മകനെ കൊണ്ട് ചെയ്യാവുന്നതിൽ പരമാവധി അങ്ങ് ലഡാക്ക് കർത്തുങ്കര വരെ കൊണ്ടുപോയി കൊണ്ടുവന്ന് ഇനി ഇവനെനിക്ക് ഒന്നും ചെയ്യാനില്ല.
അതിലേക്ക് നമുക്ക് വരാം. ആ.
ഇപ്പൊ ഒരമ്മമാർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയേക്കണത്.
ഉം.
ഇനി കല്യാണം കഴിച്ച് കഴിയുമ്പോ പിന്നെയും നമ്മൾ മസിൽ പിടിച്ചിരിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അവരെ അവരുടെ പാടായി നമ്മൾ ഒരുമിച്ച് പോകേണ്ടടുത്ത് ഒരുമിച്ച് പോകും, അവരൊറ്റക്ക് വിടുന്നിടത്ത് ഒറ്റക്ക് വിടും.
വിട്ടുകൊടുക്കും.
അങ്ങനെയാണ് എന്റെ കണക്കൂട്ടലുകളൊക്കെ.
അപ്പം ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ലഡാക്കിന്, ഇനി നമുക്ക് അതിനെ കുറിച്ച് കുറച്ചേരം സംസാരിക്കാം. അപ്പൊ അമ്മ പറ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അതായത് നമുക്ക് സാധാരണ അമ്മമാർക്കൊന്നും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആണല്ലോ.
അതെ,
അപ്പം അതിനെപ്പറ്റി നമുക്ക് എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി പറയാന്ന് പറഞ്ഞാ പറയാൻ വാക്കുകളില്ല.
പറ.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിപ്പോഴും അതാണ് വിശ്വസിക്കാൻ പറ്റണില്ല.
ഉം.
ഞങ്ങ
ഞങ്ങക്ക് വിശ്വാസം വരാണ്ടിരിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ടിവിയിൽ നേരെ ഞാൻ പോയ വീഡിയോസ് അങ്ങോട്ട് ഇടും.
ഇടും, എന്നിട്ടാണ് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കണത്.
ഇത് ഞങ്ങ പോയേണ.
അതാണ് നമ്മുടെ അനുഭവം. ഇപ്പൊ ഇങ്ങനെ ഓർക്കുമ്പോഴേ ഞങ്ങള് നമ്മ ജമ്മു കഴിഞ്ഞ് ഇങ്ങനെ കയറുമ്പോഴൊക്കെ ഒരുപാട് മണിക്കൂറുകളോളം ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള റോഡുകളൊക്കെ ഉണ്ട്. റോഡെന്നല്ല, ഇങ്ങനെ കയറി പോണേണല്ല. അപ്പോഴൊക്കെ അവരിതിനങ്ങോട്ട് പോയി. പക്ഷെ ഇപ്പൊ അങ്ങോട്ട് ഓർക്കുമ്പോ അതങ്ങാടേ ഉള്ളിന്ന് ഒരു ആന്താണ് വലുത്. ഇവിടെ ശരിക്കും പോയാടാ നമ്മ. ഞാൻ ഇവരോട് ചോദിക്കും, ഞങ്ങൾ ഇപ്പൊ അടുത്തൊക്കെ യാത്ര പോകുമ്പോ ഞാൻ ചോദിക്കും, നമ്മൾ ലഡാക്കി പോയാ ശരിക്കും
ഞങ്ങളിപ്പോ ഒരു ടോള് കാണുമ്പോഴും ഞങ്ങൾ ഓഹ് എന്തോരം ടോള് കഴിഞ്ഞു ഇങ്ങനെ എല്ലാം പറയാം.
കഴിഞ്ഞു. അതൊരു അനുഭവം എന്ന് പറഞ്ഞാ
എല്ലാം ഞാൻ ഉപമിക്കും. ഞങ്ങൾ പോണ വഴികളിൽ എന്ത് കാണുന്നു അത് ഞങ്ങൾ പോയ റൂട്ടിൽ ഉപമിക്കും. അങ്ങനെ ആയിപ്പോയത്. ഇനി
ഇപ്പൊ പോകുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ വരുമല്ലോ. ഇപ്പൊ ആൺപിള്ളേര് പോവാണെങ്കിലും അവർക്കും കുറെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ അമ്മ പോയ സമയത്ത് നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ട് എന്തെങ്കിലും എന്തൊക്കെയാ ഉണ്ടായേ?
ഞങ്ങളില് ഒരു തരി വെള്ളം ചേർക്കാതെ ഞാൻ ഈ പറയണത്, എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല.
ആ. ഉം.
ഈ 24 ദിവസം കൊണ്ട് ഞങ്ങൾ പോയി തിരിച്ചിവിടെ എത്തി.
25-ാം ദിവസം ഞങ്ങൾ എത്തി.
ഇവിടെ എത്തി.
കേരളത്തിൽ 27-ാമത്തെ ദിവസത്തിൽ
ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട്, പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായി, ബുദ്ധിമുട്ടെന്ന് പറയാൻ പറ്റില്ല അത്. ഞങ്ങളിങ്ങനെ ഗുജറാത്തിൽ വെച്ച് കുറെ വഴി തെറ്റി ഒരു ദിവസം ഫുള്ള് കറങ്ങി, ഗൂഗിള് വഴി തെറ്റിച്ച്. അന്ന് മാത്രം ഞങ്ങൾക്ക് ഒരു വിഷമം ഉണ്ടായിട്ടുള്ളൂ. വിഷമം എന്ന് പറഞ്ഞാൽ എങ്ങും എങ്ങും എത്തണില്ല.
ഉം.
പുഴയുടെയും കാടിന്റെയും നടുക്കോട് റോഡ്, ഞങ്ങൾ മാത്രം എത്തണില്ല.
ഓടിച്ചിട്ടും ഓടിച്ചിട്ടും ഒരു ഗ്രാമത്തിനുള്ളിൽ തന്നെ
ഇത് എവിടെ ചെന്ന് എത്തുന്നാന്ന് ഞങ്ങൾക്ക് ഭാഷ എന്ന് പറഞ്ഞുകൂടില്ല. ഞങ്ങൾ ഇത്രയും പോയെങ്കിലും ഒരു ഭാഷ അറിയാൻ പാടില്ല, മലയാളം അല്ലാതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേറെ ഒന്നും അറിയാൻ പാടില്ല. അപ്പൊ പിന്നെ ഹൈവേ കണ്ടു കഴിഞ്ഞപ്പോ സമാധാനായി.
മലയാളം തന്നെ തെറ്റിപ്പോണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ടാ പോണെങ്കിൽ തെറ്റിപ്പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല, തോന്നണടുത്ത്.
ആ.
അപ്പൊ നമുക്ക് അമ്മയൊക്കെ ആയിട്ട് പോകുമ്പോ അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പണി പാളിയ ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്.
ഈ വൈകുന്നേരമായിട്ട് റോഡ് കണ്ടില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു പേടി ആ ഒറ്റ ദിവസം ഗുജറാത്തിൽ വെച്ചിട്ട് പേടിച്ചുള്ളു.
അപ്പം അമ്മക്കിങ്ങനെ എന്താ പറയാ, അമ്മക്കിങ്ങനെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നോ അതായത് ലഡാക്ക് പോണം എന്ന്? അങ്ങനെയാണോ അല്ലെങ്കിൽ ഗോപകുമാർ കൊണ്ടുപോയതാണോ ആ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട്?
ഇല്ല, എന്റെ ആഗ്രഹമല്ല, എനിക്ക് ലഡാക്ക് എന്താണെന്ന് പോലും അറിയാൻ പാടില്ല.
അറിയില്ല.
ഇവന്റെ ആഗ്രഹമായിരുന്നു ഹിമാലയൻ വണ്ടി എടുത്ത് അമ്മ ലഡാക്കി കൊണ്ടുപോകും എന്നൊക്കെ പറയുമ്പോ ഞാനിങ്ങനെ
നമുക്ക് ലഡാക്ക് എന്താണെന്ന് അറിയില്ല, എവിടെയാണ് പോണേന്ന് അറിയില്ല. അപ്പൊ അതിനെപ്പറ്റി നൈസായിട്ട് കാണിക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇതാണ് വീഡിയോ, ഈ സ്ഥലമാണ് ലഡാക്ക്, ഈ ഇത് പോണ വഴിയാണ്, റോഡ് ഇത്തിരിക്കോളമൊക്കെ ഉണ്ടാവേണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോ അപ്പൊ ആൾക്ക് ഇങ്ങനെ ഒരു ഡ്രീം ഞാൻ ചെറുതായിട്ട് കൊടുത്ത് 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 കൊണ്ടുവന്ന് അറിഞ്ഞൂടെങ്കിലും ആഗ്രഹിക്കാല. അപ്പൊ ഇവൻ പറഞ്ഞു, മോൻ പറഞ്ഞപ്പോ കൊണ്ട് അത് സെറ്റ് ചെയ്ത്
ഗോപു പറഞ്ഞപ്പോ അമ്മേനെ കൂട്ടി പോണം എന്നുള്ള ആഗ്രഹമായിരുന്നു.
അയക്കണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
ആ,
അതെന്ന് വെച്ചാൽ എനിക്ക് ഫ്രണ്ട്സൊക്കെ കൂടെ വരാന്ന് പറഞ്ഞു, പക്ഷെ അവരാരും വേണ്ട.
അമ്മേനെ കൊണ്ടുപോകണം.
അങ്ങനെ വെച്ചാല് കൂടെ വേറെ ബൈക്കിന് ഫ്രണ്ട്സ് വരാം, അമ്മയും ഞാനും കൂടി അങ്ങനെ സെറ്റപ്പ് ഉദ്ദേശിച്ച അവരൊക്കെ. പക്ഷെ ഞാനത് ആരെയും കൂട്ടാണ്ട് ഞാൻ അമ്മയും കൂടി മാത്രം പോയി അങ്ങനെ ഇരിക്കും. അതാണ് നോക്കിയത്. അത് അടിപൊളിയായിട്ട് നടത്തുകയും ചെയ്ത് അടിപൊളിയായിട്ട്.
ലഡാക്കിലപ്പം ഭയങ്കര തണുപ്പായിരിക്കുമല്ലോ. അപ്പൊ അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല? അല്ലെങ്കിൽ പിന്നെ ബൈക്ക് പോകുമ്പോഴാണെങ്കിൽ നമുക്കിങ്ങനെ നടുവൊക്കെ വേദന എടുക്കുമല്ലോ.
ഇല്ല, അതൊന്നും ഉണ്ടായില്ല. എനിക്കിങ്ങനെ എപ്പോഴും യാത്ര ചെയ്യണം ചെയ്യണം ചെയ്യണം. ഒരു ദിവസം ഞങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിരുന്നു. രാത്രി എവിടെ വെച്ചാണ്, ഗുജറാത്തിൽ വെച്ചാണ്. റൂം കിട്ടി സേഫ് അല്ലായിരുന്നു. 7:30 മണിയായപ്പോ ഞങ്ങളുടെ റൂം സേഫ് ആയിരുന്നു, ഞങ്ങളുടെ വണ്ടി സേഫ് അല്ലായിരുന്നു പഞ്ചാബിൽ.
ആ അത് പഞ്ചാബില്, പഞ്ചാബില്
ഉം.
എന്നിട്ട് പിന്നെ ഒരു 125 കിലോമീറ്റർ അപ്പുറത്താണ് റൂമുള്ളത്. ഞങ്ങൾ കയറി അവന് പോകാന്ന് പറഞ്ഞ് അങ്ങനെ രാത്രി 10:30 11 മണിയായപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് അങ്ങനെ റൂം കിട്ടിയത്.
നമ്മുടെ ഗോൾഡൻ ടെമ്പിളിന്റെ അവിടെ.
അപ്പോഴും നമുക്ക് ധൈര്യമായിരുന്നു.
എത്ര വൈകി റൂമിൽ കയറിയാലും വെളുപ്പിന് 4 മണിയാകുമ്പോ അമ്മ എണീറ്റിരുന്നിട്ട് വാടാ പോവാ
ആ,
ആ അങ്ങനെ
വാ പോവാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കൽ.
ഒരു ക്ഷീണവും ഇല്ല അല്ലേ?
ഒരു ക്ഷീണം ഉണ്ടായിരുന്നില്ല.
ആ നമുക്ക് അതിൽ കൂടുതൽ സപ്പോർട്ട് എന്ന് വെച്ചാൽ ബൈക്ക്, ഞങ്ങളുടെ വണ്ടി ഹിമാലയൻ വണ്ടി ഭയങ്കര സപ്പോർട്ടായിരുന്നു. അത്
ആ വണ്ടി നല്ല നമ്മൾ കട്ടക്ക് നിന്നിട്ടാ.
ഒരു ചെറുതായിട്ടൊന്ന് ഏറ് പോയേ ഒരു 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 ചെറിയൊരു മിസ്റ്റേക്കിലും വണ്ടിയാണല്ലോ. പിന്നെ അമ്മക്കാണ് ഈ ബാക്കിൽ ഭയങ്കരമായിട്ട് ഇരിക്കാനും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു അമ്മക്ക് ഒരു
അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മുടെ വണ്ടിക്ക് പോയപ്പോഴായിരുന്നു എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത്.
അതെ
ആ ആ
നമ്മുടെ ചെറിയ വണ്ടിക്ക് പോകുമ്പോഴായിരുന്നു ബുദ്ധിമുട്ട്. ഹിമാലയ വണ്ടിക്കൊക്കെ സൂപ്പർ വണ്ടിയാണ്,
ഒന്നും പറയാനില്ല ഞങ്ങക്ക്.
അമ്മ ഓടിച്ചാ പോകുമ്പോ?
മൈലേജ് ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ഞാൻ ഓടിച്ച്.
ലഡാക്ക് പോകുമ്പോ ഓടിച്ചായിരുന്നോ?
ആ ലഡാക്കിൽ പോയപ്പോ രണ്ട് സ്ഥലത്ത് ഓടിച്ച്.
ആ
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ജമ്മുവിൽ ഇങ്ങനെ കേറാൻ നേരത്തൊക്കെ ഓടിച്ചപ്പോ എനിക്ക് പേടിയായിരുന്നു. എന്താന്ന് വെച്ചാൽ കേറിക്കൊണ്ടിരിക്കണം, നമ്മൾ മാത്രമേ ഉള്ളൂ, കൈവിട്ട കളിയാണ്.
കൂടുതലും കൊടുക്കാൻ പറ്റിയ വഴികളൊന്നും ഉണ്ടായില്ല അവിടെ.
ഞാൻ ഓടിക്കണ, ഇവൻ വീഡിയോ എടുക്കണ, വേറൊരു മനുഷ്യനില്ല.
ആ,
അപ്പൊ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അഹങ്കാരമാണെന്നല്ലേ എല്ലാവരും പറയുള്ളൂ. വല്ല കാര്യം ഉണ്ടായി ഈ തള്ളക്ക് 50-ാം വയസ്സിൽ പോയി അവിടെ പോയി
അങ്ങനെ ആരെങ്കിലും ഒക്കെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ പോയി വന്നതിന് ശേഷം?
നമ്മൾ കേൾക്കാണ്ടൊക്കെ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്.
കേക്കാതൊക്കെ നമ്മ പോയപ്പോക്കെ പുച്ഛിച്ച ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം ഉം. ആ,
നമ്മൾ അറിഞ്ഞിട്ടില്ലെന്ന അവരുടെ വിശ്വാസം, നമ്മ
നമ്മള് ആ
അവരോടെന്താ?
വിചാരം, വിശ്വാസമല്ല വിചാരം, നമ്മൾ അറിഞ്ഞിട്ടുണ്ടത്.
ആ.
പിന്നെ ഇങ്ങനെ അവർക്ക് കാശുണ്ടായിട്ട് പോയതാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
ഓ,
അതൊക്കെ ഞങ്ങളാ, നമുക്കതൊന്നുമില്ല. നമ്മക്ക് പിന്നെ അവിടെ പോണെങ്കിൽ എത്ര കാശുണ്ടെങ്കിലും എന്താണെങ്കിലും പോകാൻ പറ്റില്ല. ദൈവത്തിന്റെ അനുഗ്രഹവും എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ പോയിട്ട് സേഫായിട്ട് തിരിച്ചു വരാൻ പറ്റുള്ളൂ. പിന്നെ അവിടെ 10 മിനിറ്റ് നിൽക്കാൻ പറ്റുള്ളൂ, ഓക്സിജൻ കിട്ടൂല. കറുത്തൂങ്കലിൽ ചെല്ലുമ്പോ ഓക്സിജൻ കിട്ടൂല, ഗുളിക കഴിക്കണമായിരുന്നു. ഞങ്ങൾ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
നമുക്ക് മനസ്സിലാ.
എങ്കിലും ഞങ്ങളത് 1.5 മണിക്കൂർ അവിടെ നിന്ന്.
അവിടെ നമുക്ക് നമ്മുടെ
അവിടെ നമുക്ക് ദൈവം ഒരാളെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
വീഡിയോ കാണുന്ന ചേട്ടൻ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി അന്ന് മുതൽ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവിടെ.
ഈ നീല വണ്ടി കാത്തിരിക്കണായിരുന്നു.
ഒരു ആർമി ചേട്ടനായിരുന്നു. ആ പുള്ളിക്കാരനവിടെ ഞങ്ങളെ വെയിറ്റ് ചെയ്ത് പുള്ളി ഇരിക്കുകയായിരുന്നു. ഞങ്ങളുടെ വണ്ടി കാണണമെങ്കിൽ വേറെ ആൾക്കാരോട് പറയണം, വണ്ടി വരുമ്പോൾ തന്നെ വിളിക്കണം. എന്നിട്ട് പുള്ളിക്കാരൻ ഞങ്ങൾക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യം, പിന്നെ അവിടെ ചെന്നിട്ട് ഫുഡ്, വെള്ളം എല്ലാം നമുക്ക് പുള്ളി സെറ്റ് ചെയ്യാന്ന് ഒരു 1.5 മണിക്കൂർ ഞങ്ങൾ അവിടെ നിന്നിട്ട്.
ചൂടുവെള്ളം എല്ലാം കിട്ടി നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് എല്ലായിടത്തും. പിന്നെ പട്ടാളക്കാരെ ഫുൾ സപ്പോർട്ടായിരുന്നിട്ടാ.
ആ, പട്ടാളക്കാര്.
അടിപൊളി, ഒന്നും പറയാനില്ല.
ആ നല്ല ഒരു പെങ്കൊച്ച് ഞങ്ങൾക്ക് ഭക്ഷണം ചോറ് കിട്ടണില്ലെന്ന് വീഡിയോയിൽ അറിഞ്ഞിട്ട് അത് കൊണ്ടുതന്ന് ഒരു വയസ്സായ കൊച്ചിനെ ഒക്കത്ത് വെച്ച് 5 കിലോമീറ്റർ നടന്നിട്ട് വന്നിട്ട് ആ കൊച്ചു ചോറ് കൊണ്ടു തന്ന്.
ജമ്മുവിൽ വെച്ച് കണ്ണൂരുള്ളതാണ്.
അത് പട്ടാളക്കാരന്റെ ഭാര്യ. പിന്നെ പട്ടാളക്കാരൊക്കെ ഫുൾ സപ്പോർട്ടായിരുന്നു. അങ്ങനെ
അപ്പം ഇപ്പൊ എന്താ നമ്മൾ സെറ്റ് മുണ്ട് കൊടുക്കാൻ കാരണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു എന്താ പറയാ, മാർക്കാക്കാനോ? സെറ്റ് മുണ്ടും എടുത്തിട്ടാണല്ലോ പോയേ.
അതും അവന്റെ ആഗ്രഹം തന്നെ.
മോന്റെ ഐഡിയ ആണ്.
അതെന്ന് വെച്ചാല് അടുക്കളയിൽ നിന്ന് ലഡാക്കിലേക്കാണല്ല.
ആ, അങ്ങനെ.
അങ്ങനെ ആകുമ്പോ അടുക്കളയിൽ തന്നെ ഇരുന്ന് അടുക്കളയിൽ കറക്റ്റ് ഞങ്ങളൊരു അത് കൊടുത്തിരുന്ന വെച്ചാല് ജീവിതത്തിലുണ്ടായ സംഭവം തന്നെയാണ് ആ അടുക്കളയിൽ നിന്ന് ലഡാക്കിലേക്ക് കൊടുത്തിരുന്നത്. ഞാൻ ജനിച്ച ആ കാലം മുതൽ തന്നെ അമ്മ അടുക്കളയിൽ തന്നെ ഇരുന്നു. ഇവിടുത്തെ അടുക്കളയിൽ, പിന്നെ അവിടുത്തെ 17 വർഷം മഹാരാഷ്ട്രയിൽ പോണത്. അപ്പൊ അവിടുത്തെ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ അടുക്കളയിൽ. അപ്പൊ അങ്ങനെ അങ്ങനെ ഷട്ടിലടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ കറക്റ്റ് മെസ്സേജും കൊടുത്തിട്ടുണ്ട്, എന്തായാലും ഇങ്ങനെയൊക്കെ വെച്ചാണല്ലോ. അപ്പൊ ആ സമയത്ത് സെറ്റ് സാരിയും അതല്ല കേരള തനിമയല്ലേ വേണ്ടത്. നമുക്കവിടെ ചെന്നാൽ നമ്മുടെ ഇത് വിട്ടുള്ള ഒരു കളിയില്ല.
ആ,
അപ്പൊ കാണിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് നടക്കുന്ന പ്രതീക്ഷയില്ലായിരുന്നു. അവിടെയും ദൈവത്തിനെ പോലെ ഒരു പുള്ളി വന്ന് ഹെൽപ്പ് ചെയ്ത് സെറ്റാക്കി തന്നത്.
നിങ്ങൾ രണ്ടാളും പോയി. അച്ഛനെ കൊട്ടില്ലല്ലോ. അച്ഛന്റെ സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വീട്ടിലെല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, ഫുൾ സപ്പോർട്ടായിരുന്നു.
ആ, അച്ഛൻ എന്താ പറഞ്ഞു?
ഞങ്ങളെല്ലാ യാത്ര കഴിഞ്ഞിട്ട് രാത്രി വീഡിയോ കോൾ ചെയ്യും. അത് തന്നെ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഞങ്ങളുടെ kondattam family യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും വരുന്നു. നമ്മൾ 25 ദിവസത്തിൽ അവിടെ എത്ര ഇട്ടുള്ളൂ, തിരിച്ചു വന്നിട്ടില്ല. പിന്നെ ഇട്ടിനി ആൾക്കാരെ വെറുപ്പിക്കണ്ടെന്ന് എഴുതിയിട്ട് പോണ എല്ലാ ദിവസത്തെ വീഡിയോ
പിന്നെ അച്ഛൻ അതിനിടയ്ക്കൊന്ന് ആസ്പത്രിയിലൊക്കെ ആയി. ഞങ്ങൾ ലഡാക്കിലെത്തിയപ്പോഴേക്കും അച്ഛൻ്റെ ഒരു ഇൻഫെക്ഷനൊക്കെ ആയി, ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞിരിക്കണായിരുന്നല്ലോ, കാലിന് ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞിരിക്കണായിരുന്നു. അപ്പൊ ആ ഒരു ബുദ്ധിമുട്ട് വീട്ടിലുണ്ടായിരുന്നു.
ആ
പക്ഷെ ഞങ്ങൾക്ക് അവിടെ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല.
ആ, കുഴപ്പമുണ്ടായില്ല. ഇപ്പം അമ്മയും മോനും ട്രിപ്പ് പോയിട്ട് വന്നല്ലോ. ഇനി ഇവരെ രണ്ടാളെയും കൂടി ട്രിപ്പ് വിടാൻ വല്ല പ്ലാനും ഉണ്ടോ? മനസ്സിലായില്ല.
ഇല്ല,
കത്തിയില്ല.
ആ, അച്ഛനെ അമ്മേനെയും കൂടെ, അച്ഛനെ അമ്മേനെയും ഒരുമിച്ചിട്ട് ഒരു ട്രിപ്പ് അയക്കാൻ പ്ലാൻ ഉണ്ടോ?
ഞാനിവിടെ ഉണ്ടാവും.
ഉണ്ടാവോ?
ആ
അല്ലാതെ
ഒറ്റയ്ക്ക് വിടൂല.
മറ്റേ
ഒറ്റക്ക് പോകാൻ അച്ഛന് പറ്റിയില്ലല്ലോ.
ആ,
അച്ഛന് പാടില്ലാത്തതുകൊണ്ട് വണ്ടി ഓടിക്കാനുള്ളൊരു പരിമിതികളുണ്ട്, ട്രെയിനിൽ പോകാനുള്ള പരിമിതികളുണ്ട്. അപ്പൊ ഞങ്ങളുടെ സർപ്രൈസാണത്.
അച്ഛന് ശരിക്കും എന്താ പറ്റിയേ?
അച്ഛന് വയറ്റിൽ വെച്ച് മീൻ വണ്ടിയാണ് അച്ഛൻ ഓടിച്ചിരുന്നത്. അപ്പൊ മീൻ വണ്ടി ഇങ്ങനെ ഒരു 5 വണ്ടികളെ മേൽ പുറകിൽ പുറകിൽ ഇടിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഓടിച്ചിരുന്ന ആള് അച്ഛനെ ഡ്രൈവറായിരുന്നു. അപ്പൊ ഓടിച്ചപ്പോ ഡ്രൈവറായിരുന്നു,
അച്ഛൻ ഡ്രൈവറാണോ? ജോലി ഡ്രൈവറാണ്.
വേറൊരു വലിയ വണ്ടിമ്മ കൊണ്ട് ഈ വണ്ടി ഇടിച്ച്,
പുറകിലേക്ക് ഇടിച്ച് കയറി,
ആ
ബാക്കിൽ നിന്ന് ഇടിച്ചിട്ട് അച്ഛന്റെ കാലിരുന്ന വശത്താണ് ഇടി.
ആ
എന്നിട്ട് ആ വണ്ടി പൊളിച്ചിട്ടാണ് കാലെടുത്തത്, വലത്തെ കാല്.
ആ.
അപ്പൊ ഈ ഫുള്ള് കാല് ഇവിടുന്ന് ഫുള്ള് തകർന്ന് തരിപ്പണായിരിക്കണേണ്.
ഉം.
എപ്പോഴാ വരുന്നത്?
ഇപ്പൊ 12 വർഷമായി
ഇതിപ്പോ ഒരു 12 വർഷമായി.
12 വർഷമായ?
12 വർഷം. പക്ഷെ വർഷത്തിൽ അതിന്റെ ഇടക്കിടക്ക് അതിന്റെ പണികൾ ചെറുതായിട്ട് ചെറുതായിട്ട് കിട്ടും, എല്ലാ വർഷവും ഉണ്ടാവും.
നമുക്ക് കിട്ടും എല്ലാ വർഷവും. അത് ഞങ്ങള് ലഡാക്ക് പോണേന് മുമ്പ് ഒരു പണി കിട്ടി, ഞങ്ങൾ മുട്ടിന് ചിരട്ടയൊക്കെ മാറ്റി വെച്ചു.
അത് കാരണാണോ?
ആ അതിൽ നിന്ന് വർഷത്തില്
ഞങ്ങൾ ജനുവരിയിൽ അച്ഛൻ്റെ കാലിന്റെ ചിരട്ട മാറ്റിയുള്ള ഓപ്പറേഷൻ ആയിരുന്നു.
ഉം.
ജനുവരിയിൽ അത് കഴിഞ്ഞിട്ട് റെസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാം ഓക്കെ ആയിട്ട് പോകാൻ വേണ്ടിയാണ് എല്ലാം ഓക്കെ ആയിട്ടാണ് ഏപ്രിലിൽ പോയത് അല്ലേ മാ?
ഏപ്രിൽ 20-ാം തീയതി ഞങ്ങൾ പോയി. അച്ഛൻ്റെ 3 മാസത്തെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞ് അച്ഛൻ സ്റ്റിക്കൊക്കെ മാറ്റി നടക്കാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ പോയി. ഏപ്രിൽ 24-ാം തീയതി അച്ഛൻ്റെ കാലിൽ നിന്ന് പിന്നെയും വെള്ളം വരാൻ തുടങ്ങി. ഇൻഫെക്ഷൻ ആയിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പൊ ലഡാക്കിൽ എത്തിക്കഴിഞ്ഞപ്പോ തന്നെ ഇവനെ അറിയിച്ച് ഡോക്ടർ നേരെ വിളിച്ച് പറഞ്ഞു ഇവൻ്റെ അടുത്ത്, നീ ഗോപകുമാരൻ, നീ യാത്ര പൂർത്തിയാക്കിയിട്ട് വരാൻ പാടില്ല അമ്മനെയും കൊണ്ട്, ഇവിടെ നീ തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾ ചെയ്തോളാം കാര്യങ്ങൾ.
ആ, ആര് പറഞ്ഞ?
ഡോക്ടർ
ഡോക്ടർ,
ആ ഹാ ഹാ
ആസ്റ്റർ മെഡിസിറ്റിയിൽ
ആസ്റ്ററിലെ ഡോക്ടർ.
ആ,
സാമ്പത്തികമാണെങ്കിലും നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ അതിന്റെ വഴി ചെയ്തോളാന്ന് പറഞ്ഞ്.
എല്ലാരും ഫുൾ സപ്പോർട്ട്.
ആ ഒരു ഒന്നിച്ചില്ല ലക്ഷം രൂപയോളം അവര് നമ്മളെ കൊണ്ട് അടപ്പിച്ചില്ല, വേറെ എന്തോ വഴിക്ക് അവര് ചെയ്യിച്ച്. അത് നമ്മൾ ചെയ്ത് ചെയ്തെന്ന് പറഞ്ഞില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു പോരാൻ തുടങ്ങിയപ്പോ ഞങ്ങൾ അച്ഛനായിട്ട് വീഡിയോ കോളിൽ കാണും, വർത്താനം പറയും, അങ്ങനെ പോന്നോണ്ടിരിക്കുകയല്ല. വന്നു കഴിഞ്ഞപ്പോ നമ്മള് അച്ഛനായിട്ട് വർത്താനമൊക്കെ പറയുന്നുണ്ടല്ലോ, നമുക്ക് ആസ്പത്രിയിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടാണ് വേണ്ടത്. എന്നിട്ട് ഞങ്ങളത് വീഡിയോ ആക്കിയിട്ട് ഞാൻ അച്ഛനെ കണ്ടപ്പോ കരഞ്ഞില്ലെന്നും പറഞ്ഞിട്ട് എനിക്കിനി കേൾക്കാനൊന്നുമില്ല. നെഗറ്റീവ് കമന്റ്,
കമന്റ്സാ?
കമന്റ്സ് വെച്ചാല് ഇപ്പൊ ഞമ്മ വരുമ്പോ തന്നെ നമ്മ ഈ ആൾക്കാർക്ക് അറിഞ്ഞൂടല്ലേ, സ്ഥിരം വിളിക്കുന്നത് വീഡിയോ കോൾ എല്ലാം നമുക്ക് ഡീറ്റെയിൽസ് എല്ലാം അറിയണ്ടേ.
ഇവര് സ്ത്രീയാണാ കരഞ്ഞില്ലെന്ന് അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോ തന്നെ.
നേരെ ചെല്ലുമ്പോ അപ്പൊ തന്നെ കെട്ടിപ്പിടിക്കുക അറിയാത്തതിന് ഒരു സ്ത്രീയാണ് എന്ത്
നമ്മളിത് 12 കൊല്ലമായിട്ട് നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കഥയാണ്. അപ്പൊ നമ്മ അത് അവർക്ക് അറിഞ്ഞൂടല്ലോ.
ആ, അത് അവർക്ക് അറിയില്ലല്ലോ.
നമ്മളിത് അടുത്തതിന് എങ്ങനെ ലക്ഷങ്ങളാണ് ഒരേ ആസ്പത്രി കേസിനും ഉണ്ടാവണം.
ആ, ഓരോ ചികിത്സക്ക്. ആ,
നമ്മ മെഡിക്കൽ ട്രസ്റ്റിലായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ ആസ്പത്രിയിൽ.
അച്ഛൻ എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
ജോലിക്ക് പോകുന്നുണ്ടോ?
അച്ഛനിപ്പൊ ലോട്ടറി, അച്ഛന് വണ്ടി 2 വീലർ 3 വീലർ, മറ്റേ
ആ,
ഫോർ വീലർ ലോട്ടറി
4 വീലർ ലോട്ടറിയും അത് വെച്ച് ലോട്ടറി കൊണ്ടുപോകും.
അപ്പൊ അമ്മ ലൈസൻസ് എടുത്തല്ലോ, എപ്പോഴാ ലൈസൻസ് എടുത്തേ?
ലൈസൻസ് എടുത്തിട്ട് ഇപ്പൊ കൊറേ വർഷമായി.
പുതുക്കാറായി, പുതുക്കിന്നോണല്ലേ ഇപ്പൊ
കൊറേ വർഷം. ആ
അപ്പൊ
ഒരു പുതുക്കല് കഴിഞ്ഞ്.
ആ, മറ്റേ നോൺ ഗിയറിന്റെയും ഷേ ഗിയറിന്റെ മാറിപ്പോയി.
നേരത്തെ എനിക്ക് ഓട്ടോ റിക്ഷ
നമുക്ക് ഓട്ടോറിക്ഷ ലൈസൻസ് ഒക്കെ ഉണ്ട്. ആ
ആ, എന്തൊക്കെ ലൈസൻസ് ഉണ്ട്?
അത് രണ്ടെണ്ണം ഉള്ളു, ഓട്ടോ
ആ ആ,
കാറിന് എടുക്കോട്ടെ ഇപ്പൊ തന്നെ
2 വീലറിന്റെ.
കാറ് പഠിക്കാൻ തുടങ്ങി.
കാറ്.
കാറ് ഇപ്പൊ ഞങ്ങ കാർ എടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കണ. അപ്പൊ അതിനെനിക്ക് വേണ്ടി
അതിൽ അവിടെയാണ് സർപ്രൈസുകൾ വരാൻ പോണത്.
ആ, സർപ്രൈസ്.
അപ്പൊ എനിക്ക് ലൈസൻസ് എടുക്കണമെന്ന് താല്പര്യമൊന്നുമില്ല. ഇനി ഇവരെ ഓടിക്കുക ഇവരെ വണ്ടിക്കരുത് പോവാ, അതല്ലേ നല്ലത്.
അതൊക്കെ നമുക്ക് അതും എല്ലാം അറിഞ്ഞിരിക്കണം.
മോളും പഠിച്ച അവളും ലൈസൻസ് എടുത്തിട്ടുണ്ട്.
വണ്ടി ഓടിക്കും, ബൈക്ക്,
അപ്പൊ ഇവര് പറഞ്ഞത് എടുപ്പിക്കും എന്നാണ് പറഞ്ഞത്. അവരുടെ ആഗ്രഹം പോലെ നടക്കട്ടെ.
അപ്പം ഈ എല്ലാ സ്ത്രീകളും ഒരു ആഗ്രഹമാണ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ ബുള്ളറ്റ് ഓടിക്കുന്നത്. ബുള്ളറ്റ് ഓടിക്കുന്ന പയ്യന്മാരെ ആയാലും ബുള്ളറ്റ് ഓടിക്കാനായാലും ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പം അങ്ങനെ ഓടിച്ച സമയത്ത് ഗോപകുമാറിനും അതേപോലെ അമ്മക്കും തോന്നിയ എന്താണ് ആ ഒരു നിമിഷം?
അതൊക്കെ അമ്മനെ ആദ്യം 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 പഠിപ്പിച്ചത് ബുള്ളറ്റിൽ തന്നെയായിരുന്നു.
അമ്മ ഇങ്ങനെ ഓടിക്കുന്ന കാണുമ്പോ നമുക്കൊരു സന്തോഷമാണ്.
ഞാൻ ബുള്ളറ്റിൽ തന്നെയായിരുന്നു.
ആ
ബുള്ളറ്റ് ഓടിക്കാനും നല്ല രസമാണ്.
ബുള്ളറ്റിൽ തന്നെയായിരുന്നു. അത് ബുള്ളറ്റ്, അത് കൂട്ടുകാരൻ്റെ വണ്ടിയായിരുന്നു.
ആ
കൂട്ടുകാരൻ്റെ വണ്ടി ബുള്ളറ്റ് ഓടിച്ചിട്ട് സെറ്റാക്കിയതിന് ശേഷമാണ് NS-ലേക്ക് കയറ്റി 200 NS.
ആ ആ
ആ വീഡിയോ ആണ് നമ്മുടെ ആദ്യമായിട്ട് വൈറലായ വീഡിയോ.
വൈറലായി.
സിംഗപ്പെണ്ണെന്ന് ഇറക്കിയ സാധനം നിന്ന് കത്തി അങ്ങോട്ട്. അത് എവിടെ ഇട്ടാലും കത്തും. അത്
അമ്മ ഇപ്പൊ സിംഗപ്പെണ്ണായിട്ടാണ് അറിയപ്പെടുന്നത്.
ബുള്ളറ്റ് ഇവൻ കൂട്ടുകാരനൊരു ബുള്ളറ്റ് കൊണ്ടുവന്നിട്ട് ഓടിച്ച് അച്ഛനപ്പടെ ജംഗ്ഷനിൽ ഇരുന്ന് ലോട്ടറി വിൽക്കണായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓടിച്ചങ്ങോട്ട് ചെന്നപ്പോഴാണ് അച്ഛനോട് അന്തം വിട്ടിക്കണത്. രസമുണ്ട് ബുള്ളറ്റ് ഓടിക്കാൻ, നല്ല സുഖമാണ്.
ഉണ്ട്. നമുക്കൊരു വീഡിയോ കാണാം. അത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആണ്. അപ്പം ഗോപകുമാറായിട്ട് ഏറ്റവും അടിച്ച സമയത്ത് അത് കണ്ട സമയത്തുള്ള അമ്മക്ക് എന്താ ഈ വീടിനെ പറ്റിയിട്ട് അമ്മക്ക് എന്താ പറയാനുള്ളത്?
ഈ വീഡിയോയെ പറ്റി പറയാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാ ആൺപിള്ളേര് പ്രേമിച്ചിരിക്കണ പെണ്ണുങ്ങളുടെ പടവും
അതാണ് not the point.
പിന്നെ കളിക്കാരുടെ പടവും അതൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. സ്വന്തം അച്ഛനമ്മയുടെയും പടം നെഞ്ചത്തൊക്കെ ഒട്ടിച്ചുകൊണ്ട് നടക്കണത് ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്.
ഒട്ടിച്ചല്ല, ഞാൻ അടിച്ച്.
അല്ല അടിച്ച് മോശമോ പറഞ്ഞു തരുവേ, നമ്മ പ്രായമൊക്കെ ആയില്ലേ, അതിന്റെ ആരും ഇങ്ങനെ ചെയ്ത്
അടിച്ച് കുത്തി.
പറ അങ്ങട്, പൊക്കന്നാ പൊക്ക്
പറ, എന്തേലും പറ.
അല്ല, ആരും ഇങ്ങനെ ചെയ്ത് ഞാനൊരു വീഡിയോയിലൊന്നും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
എപ്പോഴും പെണ്ണുങ്ങളുടെ പടം നെഞ്ചത്ത്, കല്യാണം പ്രേമിച്ചിരിക്കുമ്പോ അവരുടെ പേരെഴുതി നെഞ്ചത്ത് വെക്കണ്. അപ്പൊ അതിലൊക്കെ മറികടന്ന് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്റെ മോൻ പിന്നെ ആരാണ്?
അയ്യോ, ഒരു ഉമ്മ കൊടുക്ക്.
പോടുന്നു.
ഓ അത്
അച്ഛൻ എന്ത് പറഞ്ഞു കണ്ടപ്പ?
അച്ഛനും ഭയങ്കര സന്തോഷായി, അഭിമാനമല്ലേ നമുക്കത് കാണുമ്പോ തന്നെ.
കണ്ട
പിന്നെ ഇപ്പോഴും അത് ടാറ്റു അടിച്ചത് തന്നെയല്ലേ, ഇപ്പോഴും നാലാള് കൂടണോടത്ത് അവനത് തുറന്ന് കാണിച്ചിട്ടേ പോരുള്ളൂ അവിടെ.
അത് കാണിക്കാവോ?
പിന്നെ
വെനിയനാണല്ലോ, കുഴപ്പമുണ്ടോ?
ഏ, ഹാപ്പിനെസ്. അച്ഛനമ്മയാണ് എന്റെ സന്തോഷം. ആ മാല നല്ല വേദന ആയിട്ടുണ്ടാവൂലേ?
2 ദിവസം
ഏ,
നല്ല വേദനയൊക്കെ ഉണ്ട്.
2 ദിവസത്തെ
2 ദിവസം വർക്കാണോ?
2 ദിവസം വറക്കാണ്, 45 ദിവസം നനക്കാൻ പറ്റിയില്ലായിരുന്നു.
ആ, നടക്കാൻ പറ്റൂല.
ബോഡി ഹീറ്റായി എന്ന് വെച്ചിട്ട് പോർട്രേറ്റ് ചെയ്ത് അങ്ങനെ നെഞ്ചത്താളെ ഇത് അനങ്ങാത്ത പാർട്സ് ആണല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ അത് മര്യാദ നോക്കില്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചെയ്ത മറ്റേ കറക്റ്റ് കിട്ടൂല.
അമ്മേനെ അച്ഛനെ ഒരു ഭാഗത്ത് അടിച്ച്. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്താ ചെയ്യാ? ആ പെണ്ണ് പറയല കയ്യിലാ ഇപ്പുറത്ത് തന്നെ എന്തടിച്ചൂടെ?
അല്ലെങ്കിൽ കൊച്ചൊക്കെ കയ്യിലടിക്കണം, നെഞ്ചത്തടിക്കില്ല, കയ്യിലടിക്കുള്ളൂ.
എന്താ അതാ പ്രശ്നാവൂട്ടാ. ഭാവി വധുവിനെ പറ്റിയുള്ള സങ്കല്പങ്ങൾ പോരട്ടെ.
സങ്കല്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച്
ഒന്നും വേണ്ട, ഒരു സങ്കല്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല.
എല്ലാവരോട്ടും അടിച്ചു പൊളിച്ചല്ല ചില്ലായിട്ട് പോവാ.
ആ
ആകെ ഞാൻ എപ്പോഴും പറഞ്ഞ എൻ്റെ ഒരു വാക്കാണ്, ഒരു ഒറ്റ ജീവിതമുള്ളൂ, നാളെ ചാവും, അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടിരിക്കുക. ആ ഒരു മൂഡിൽ നിൽക്കുന്ന ആള് ആയിരിക്കും.
നിങ്ങളൊക്കെ ലൈഫ് കാണുമ്പോ അസൂയാണ് ശരിക്കും.
അയ്യോ.
അത്രേ ഉള്ളൂ. ആ ഒരു മൂഡിലാണ് ഞങ്ങൾ ഇപ്പോഴും പോകണത്, എപ്പോഴും പോണത്. ആകെയുള്ള സമയമൊക്കെ ചിരിച്ചിരിക്കുക, ചിരിക്കണേ പൈസ കൊടുക്കണ്ട.
നാളെ നമ്മൾ മരിച്ചു പോവാ.
ആൾക്കാർ മുമ്പ് ചിരിക്കുമ്പോഴും അവർക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ നമ്മൾ ചിരിച്ചിട്ട് അവരുടെ ദേഷ്യം പോകും. ആ ഒരു മൂഡ് അത്രേ ഉള്ളൂ. എല്ലാവരും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ.
ഞാൻ അങ്ങനൊന്നും ഇങ്ങനെ അല്ലായിരുന്നു, ഇങ്ങനെ ആക്കിയത്, എന്നെ ഇങ്ങനെ ആക്കിയത്.
ഞാൻ തന്നെ, എല്ലാം ഞാൻ തന്നെ.
ഗോപകുമാർ.
അതെ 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 അതെ.
ആ, അമ്മ ഇപ്പൊ ഭയങ്കര ഷെഫാണല്ലോ, നമുക്ക് വീഡിയോസിലൊക്കെ കാണാം.
പിന്നെ അതെ,
ആ അതെ, അമ്മ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് ഏതാ?
ചോറ്, ചോറാണ് എൻ്റെ മെയിൻ.
ചോറ്. എപ്പോഴും ചോറാണ്.
ചോറ്, ചോറാണ് എൻ്റെ ഫേവറേറ്റ്.
ആ ആ.
ചോറും പിന്നെ ബീഫ് കറി, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ
അമ്മക്ക് ഇഷ്ടാണോ?
ഞാൻ ഉണ്ടാക്കണ എല്ലാ കറിയും ഇഷ്ടമാണ്.
അല്ല, ബീഫ് കറി ഇഷ്ടം, കറികളെല്ലാം ഇഷ്ടം. ഞാൻ ഒരു മെയിൻ കറികളുടെ പേര് പറഞ്ഞതാണ്.
ആ ആ
അമ്മക്ക് പണ്ടേ കുക്കിംഗ് ഇഷ്ടാണോ?
ആ.
ആ. നമുക്ക് ഈ ചെറിയ കിച്ചൺ ഒരു വലിയ റെസ്റ്റോറൻ്റ് ആക്കി മാറ്റണ്ടേ? Arabian restaurant.
എന്താണ്
ഈ ചെറിയ കിച്ചൺ ഒരു വലിയ റെസ്റ്റോറൻ്റ് ആയിട്ട് മാറ്റണ്ടേ? ഹോട്ടലാക്കിയിട്ട് വലിയ.
അങ്ങനത്തെ ഒരു സ്ഥലത്താണ് നമ്മൾ പണിയെടുക്കണത് ഇപ്പോഴും.
ആണോ? ആ, അമ്മന്റെ ജോലി ചോദിച്ചിട്ട്.
കോളേജ് ക്യാൻറ്റീൻ, മഹാരാജാസ് കോളേജ് ക്യാൻറ്റീൻ. നമ്മ വലിയൊരു ക്യാൻറ്റീനാണ്,
അതാ ആദ്യം ചോദിക്കേണ്ട കാര്യമുള്ളൂ.
ആ, സോറി.
അതിൽ തന്നെയാണ് നമ്മളിപ്പോഴും പണിയെടുക്കണത്.
ആ
നമ്മ ഇപ്പൊ ഇവിടെ വീട്ടിൽ വന്ന് കുഞ്ഞടക്കളയിൽ നമുക്ക് വേണ്ടി മാത്രം. പക്ഷെ നമ്മ ഇഷ്ടംപോലെ പിള്ളേർക്ക് സാറുമാർക്കും പാചകം ചെയ്ത് ഈ കൈ കൊണ്ട് വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്നത് 17 വർഷമായിട്ട്.
ആ. എന്താ ഈ കൊണ്ടാട്ടം എന്നുള്ള പേരിന്റെ കാരണം?
കൊണ്ടാട്ടം എന്നുള്ള പേരിനായിരുന്നു വെച്ചാൽ ഞങ്ങൾ ഈ കൊണ്ടാട്ടം കടിക്കുമ്പോൾ ഒരു പുകച്ചിലുണ്ടാവില്ല.
ആ ആ ആ, ആ.
ഞങ്ങളുടെ വീഡിയോസ് കാണുമ്പോൾ ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യണം. ഏത്
ഓ ഗൈസ്, അതാണ് ഇവര് ഉദ്ദേശിച്ചത്.
ഞങ്ങളിങ്ങനെയാണ്, ഞങ്ങൾ ഫുൾ ടൈം തെറിച്ചിക്കണാണ്.
ആഹാ,
അപ്പൊ ആ ഒരു മൂഡിൽ തന്നെ കൊണ്ടാട്ടം എന്ന് വെച്ചാൽ എരിയണ സാധനമല്ല, അപ്പൊ അത് തെറിച്ചിക്കണല്ല.
ആഹാ.
അപ്പൊ ആ ഒരു മൂഡിലാണ്
ആ പേരിട്ടത്.
ഞങ്ങൾ എങ്ങനെയാണ് അതേപോലെ തന്നെ കൊണ്ടാട്ടം.
അതിന്റെ ഉപ്പും ഒരു ടേസ്റ്റും ഒരു കറിയില്ലെങ്കിൽ ആ കൊണ്ടാട്ടം കൂട്ടി നമുക്ക് ചോറിനാൻ പറ്റുമല്ലോ.
ചോറിനെ
അപ്പൊ അതിന്
ആ ആ.
ഞങ്ങൾ തിന്നാറുണ്ട് കേട്ടോ.
ഇപ്പൊ യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലായി?
ഒരു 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 1.5 വർഷമൊക്കെ ആവണുണ്ടാവും.
വൈറലായ വീഡിയോ ഏതായിരുന്നു ആദ്യത്തെ?
ആദ്യത്തെ നമ്മുടെ ഡേ ഇൻ my life, നമ്മുടെ ഒരു ദിവസത്തെ ഡേ ഇൻ my life ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, ഡേ my life. ആ
നമുക്ക് ഇവിടുന്ന് വെളുപ്പിന് ഞങ്ങൾ പോകണ മുതലായിട്ട് നമ്മുടെ എറണാകുളം മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് വണ്ടിക്ക് ചുവന്ന് കോളേജിൽ പോയിട്ട് കോളേജിൽ കുക്ക് ചെയ്ത് അങ്ങനെ സെറ്റാക്കി സെറ്റാക്കി ഒരു ദിവസം നമ്മുടെ ഫുള്ള് കാണിച്ച് ആ വീഡിയോ നിന്നങ്ങോട്ട് കത്തി.
ആ. കത്തി.
പിന്നെ അതിന് ശേഷം വീഡിയോസ് അത്യാവശ്യം മൂവ് ആവാൻ തുടങ്ങി.
ഞങ്ങളിവിടെ 12 ചേച്ചിമാരോട് ഇവിടെ കൈകൊട്ടികളുടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അമ്പലങ്ങളിലൊക്കെ കളിക്കാനും പോകുന്നുണ്ട്.
ആ
അപ്പൊ ആ കരിങ്കാളി എന്ന് പറഞ്ഞ ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു.
ആ ആ.
അപ്പൊ അതിലൊരു ദിവസം ഇവൻ പറഞ്ഞ്, അമ്മ അതിന്റെ സ്റ്റെപ്പ് ഇവൻ കാണണാണ് ഞങ്ങൾ സ്റ്റെപ്പ് ഇടണത്. അപ്പൊ ഒരു ദിവസം ഞായറാഴ്ച പറഞ്ഞ അമ്മ ഒരു സ്റ്റെപ്പ് ഇട്ട് അതിന്റെ വരുന്നില്ല എരിഞ്ഞെന്നും പറഞ്ഞുള്ള സ്റ്റെപ്പ് ഇട്ടേന്ന് പറഞ്ഞു. ഞാനതിട്ടത് കളിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണമൊന്നുമില്ല കേട്ടോ, ഫേസ്ബുക്കിൽ ഞാൻ അങ്ങനെ കയറാറില്ല. അപ്പൊ ഞാനൊരു ദിവസം ക്യാൻറ്റീനിലിരിക്കുമ്പോ തോന്നി ഈ ഫേസ്ബുക്കിൽ എന്താന്ന് കയറി നോക്കിയേക്കാന്ന് പറഞ്ഞ് നോക്കിയപ്പോ ഒരു 400 ചില്ലാൻ കമന്റ്. പക്ഷെ എന്റെ പൊന്നെ പൊങ്കാലിടയാണ് ഈ തള്ളക്ക്, ആ വീട്ടിൽ ആരുമില്ല, ഈ തള്ളനൊക്കെ പിടിച്ച് കെട്ടിക്കൂടെ, കെട്ടിയിടാരെങ്കിലും ഭ്രാന്തി തള്ള, എന്റെ പൊന്നെ വെറുപ്പിക്കൽ തള്ള.
6 ലക്ഷത്തിന് മേലെ വ്യൂ ഉണ്ടായി.
ഇതിങ്ങനെ വായിച്ച് വായിച്ച് എനിക്കും ഭ്രാന്ത് പോലെ.
എന്നെ വിളിച്ചണപ്പോ അവരെന്ത് പണ്ടാറും.
അപ്പൊ ക്യാൻറ്റീനാണ് ഭയങ്കര തിരക്ക്. പിന്നെ ഞാനാണ് ക്യാൻറ്റീനിലെ കാര്യങ്ങളെല്ലാം നോക്കി കൊണ്ടുപോണ ആളാ. അപ്പൊ അതുകൊണ്ട് തിരക്കിന്റെ ഇടയിൽ ഞാൻ ഇത്തിരി മാറിയാൽ ആരും എന്നെ പിണങ്ങാനില്ല ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ മാറി നിന്ന് അവിടെ ഭയങ്കര കമന്റ് വായിച്ചു. അപ്പൊ എനിക്കൊരു തല പെരുക്കണ ഇങ്ങനെ എന്താണ്ട് വിഷമം ആയിരുന്നു.
അല്ല, അമ്മാതിരി കമന്റ് ആയിരുന്നു കേട്ടോ. കമന്റ് അങ്ങനത്തെ കമന്റ് ആയിരുന്നു.
ഇവർക്ക് ഭർത്താവില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കമന്റ്.
എന്നുവെച്ചാല്
ഞാൻ പറഞ്ഞു, കണ്ണാ ആ വീഡിയോയിൽ എന്താണ് കാണുന്നത്? അപ്പൊ പെട്ടെന്ന് കളഞ്ഞ വീഡിയോ ഉണ്ട്, നാളെ തന്നെ നമുക്ക് വേറെ വീഡിയോ പിടിച്ച് പോസ്റ്റ് ചെയ്യാം ഇതിനെ പറഞ്ഞുകൊണ്ട്.
പക്ഷെ എന്ത് വീഡിയോ ഇട്ടാലും ഇങ്ങനെ തന്നെ ഒക്കെ ആയിരിക്കുമല്ലോ.
അതിനുശേഷം
അതിനുശേഷം ഒന്നും മിണ്ടിയിട്ടില്ല.
ഏ
അതിനുശേഷം
ആ ഒറ്റ വീഡിയോയിലായിരുന്നു കമന്റ്.
ആ
അതിലിപ്പോ ഷോർട്സ് ഇട്ടാല് മില്യൺ കണക്കിന് കയറിയ വീഡിയോസും കിടപ്പുണ്ടായില്ലേ. ഈ സെയിം സാധനം തന്നെ വേറെ രീതിയിൽ കളിച്ചിട്ടുണ്ട്. അതിലൊക്കെ എല്ലാം നല്ല പോസിറ്റീവ് കമന്റാണ്.
പിന്നെ ഇല്ലാതില്ല
അത് ഈ കൂട്ട് പിടിച്ചതായിരിക്കും അല്ലേ?
അത് ഇത് ആൾക്കാർക്ക് ഒരു മനസ്സുഖം അത്രേ ഉള്ളൂ. ഞാൻ അങ്ങനെ കാണട്ടെ. പക്ഷെ എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒരേപോലെ ഇരിക്കണമെന്നില്ല. അപ്പൊ അത് ഞാൻ ഡിലീറ്റ് കളഞ്ഞത്.
എനിക്ക് മനസ്സിലായി, ഈ നെഗറ്റീവ് കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ആ നെഗറ്റീവ് കമന്റ് ഇടാൻ മാത്രം കഴിവുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിവില്ല. അവര് അവരുടെ കഴിവ് വൃത്തിയായിട്ട് ചെയ്തു പോകണം, അത്രേ ഉള്ളൂ. നമ്മ ഡാൻസ് കളിക്കണ്, പാട്ട് പാടുന്ന, ചില്ലിത്തെറിച്ച് നടക്കണ നമ്മുടെ കഴിവ്.
അവരോട് എന്തെങ്കിലും പറയാനുണ്ടാ?
ഇല്ല, അവരോട് ഇനിയും ഇങ്ങനെ നെഗറ്റീവ് കമന്റ് ഇട്ടുകൊണ്ടിരുന്നോളാൻ പറയാം.
അങ്ങോട്ട് നോക്കി പറഞ്ഞാ.
Thanks മുത്തേ, അത് പറയാം.
Thanks മുത്തേ. ഇനിയും നിങ്ങളുടെ ജോലി നിങ്ങൾ വിനയായിട്ട് വെടിപ്പായിട്ട് ചെയ്തുകൊണ്ട് പോകാം, അല്ല നിങ്ങൾ ഇടണമെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല.
വെടിപ്പാടി ചെയ്തോളൂ.
അപ്പൊ നമ്മൾ കുറച്ച് വിശേഷമൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഞാനൊരു ചെറിയ ടാസ്ക് തരാം. അമ്മ മകനെ പറ്റിയിട്ട് മകന്റെ ഇഷ്ടമില്ലാത്ത 5 കാര്യങ്ങൾ പറയണം, നേരെ തിരിച്ചും.
എന്റെ
ഓക്കെ? അതായത് അമ്മേന്റെ ഇഷ്ടമില്ലാത്ത 5 കാര്യങ്ങൾ പറയണം.
നിങ്ങളുടെ ക്വസ്റ്റ്യൻ പൊളിഞ്ഞു പോയും ഗൈസ്.
ഇല്ല ഇല്ല, പറഞ്ഞേ പറ്റൂ, നമുക്ക് കേൾക്കണം.
അതെ,
പറഞ്ഞോ അമ്മ, പറഞ്ഞോ ആദ്യം.
അങ്ങനെ ഇവന് ഇഷ്ടമല്ലാത്തതാ
ആ മകന്റെ സ്വഭാവത്തിലോ എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത കുറച്ച് അല്ല എന്തെങ്കിലും ഇപ്പൊ ഗോപകുമാറിനെ പറ്റിയിട്ട് ഇഷ്ടമല്ലാത്തൊരു 5 കാര്യങ്ങൾ, എന്തെങ്കിലും ഇഷ്ടമില്ലാത്ത സ്വഭാവമോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞോ.
ഇവന്റെ സ്വഭാവം.
അമ്മ പറയാനുണ്ടാവൂല. എന്ത് പറയാ,
ഞാൻ അത്രയും നല്ല കുട്ടിയാ.
എന്ത് പറയണോടാ
അങ്ങനെ ചോദിക്കരുത്. അല്ല ഇപ്പൊ അല്ലെങ്കിലും ചെറുപ്പത്തിലായതായാലും മതി അല്ലേ?
അങ്ങനെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ വണ്ടിയൊക്കെ സൈക്കിളൊക്കെ ചവിട്ടുമ്പോ തുടങ്ങി അടിച്ചു പൊളിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് സൈക്കിളൊക്കെ ചവിട്ടി നടക്കും.
ആ
അപ്പൊ ആൾക്കാരിങ്ങനെ പിണങ്ങും, ഞാൻ വരുമ്പോഴത്തേക്കും പരാതിയൊക്കെ പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് അവരിങ്ങനെ സൈക്കിള് പൊക്കി താത്തി അങ്ങനെയൊക്കെ പറയും. പിന്നെ വണ്ടി ഓടിക്കാൻ തുടങ്ങിയ പിന്നെ 100-ലാണ് വണ്ടി ഓടിച്ചു പോരുന്നത്. അങ്ങനത്തെയൊക്കെ പറയാനുള്ള, അല്ലാതെ വേറെ തല്ലുപിടുത്ത കേസിന് അങ്ങനെ ഇങ്ങനെയൊന്നും പോകില്ല.
ഇല്ല,
പിന്നെ ഇപ്പൊ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഇത് അങ്ങോട്ടും കയറി കിടക്കും, പോയി കുളിക്കടാന്ന് പറയും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളു.
എന്നാ പോട്ടെ, ചീത്ത കാര്യങ്ങളില്ലേ സാരില്ല, നമുക്ക് നല്ല കാര്യങ്ങൾ പറയാം.
അഞ്ചല്ല, ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്.
5 മതി.
ഞാൻ സൂപ്പറാന്ന് പറഞ്ഞല്ലേ ഒറ്റ വാക്കിൽ ഒതുക്കി.
അതെ, ഒറ്റ നീ സൂപ്പറാടാ.
നീ സൂപ്പറാടാ. Peter fats.
നമ്മുടെ താളത്തിനൊപ്പിച്ച് തുള്ളണ മകൻ, അതൊരു നല്ല കാര്യമല്ലേ. പിന്നെ അതില് പിന്നെ വേറെ അഞ്ചെണ്ണം പറയാനില്ലല്ല.
എന്നാ അമ്മേനെ വിട്ട് മോനും പറ.
ഞാനെന്ത് പറയാനാണ്, നമുക്ക് ഇങ്ങനെ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാരും കാണുന്നുണ്ട്. നമ്മളതൊന്നും ഒളിപ്പിച്ച് വെക്കാറില്ല, എല്ലാം കാണുന്നുണ്ട്.
ഇല്ല,
അതൊക്കെ തന്നെ ഉള്ളൂ.
നമുക്ക് 2 മക്കളാണല്ലോ. ചേച്ചിനെ പറ്റി ഒന്നും പറഞ്ഞില്ല. ഇപ്പൊ ചേച്ചിനെ പറ്റി ഒരു 2 വാക്ക് പറഞ്ഞു.
ചേച്ചിനെ പറ്റി ചേച്ചിയും ഇവനെ പോലെയൊക്കെ തന്നെ.
എവിടെയാ ഇപ്പം?
ആ കല്യാണം കഴിച്ച് ഒരു നമ്മുടെ വീടിന്റെ ഒരു 10-12 കിലോമീറ്റർ അപ്പുറത്ത് ചെന്നങ്കലത്താണ് കല്യാണം കഴിച്ച് കൊടുത്തേക്കണത്.
ആ
അവൾക്കൊരു മകനുണ്ട്, സംഗീത, 5-ാം ക്ലാസ്സിൽ പഠിക്കണ്. ഹസ്ബൻഡ് ഒരു പൂജാരിയാണ്.
ആ പൂജാരിയാ.
അപ്പൊ ഒരു കൊച്ചുണ്ട് ഗീതു.
പേരെന്തായിരുന്നു? ഗീതു.
ഗീതു സുനിൽകുമാർ, സുനിൽകുമാർ ഭർത്താവ്, സംഗീത് മകൻ.
ഗീതു മകൻ, ഒരു ഭാവി ഉണ്ടാവും.
ആ
ആ. അപ്പൊ ഇവർ രണ്ടാളിലും ആരാ ഏറ്റവും കുരുത്തം കെട്ടത്?
പാവ. ഇല്ല, അങ്ങനെ പറയാനൊന്നുമില്ല.
പാവാണ്.
മൊത്തം പാവങ്ങളാണ്. എന്ത്.
ഇവർ രണ്ടുപേരും ഒരേപോലെ എനിക്ക് സപ്പോർട്ട് ചെയ്യണ മക്കളാണ്.
ആ.
അപ്പൊ എനിക്ക് രണ്ടുപേരും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്.
ഉം. എന്തായാലും സന്തോഷം, കുറേ നേരം സംസാരിക്കാൻ പറ്റി. നമ്മുടെ സ്വന്തം വീട്ടിലെ അമ്മയും ചേട്ടനെയും പോലെ തന്നെ കുറേ നേരം സംസാരിക്കാൻ പറ്റി. ഇനി നിങ്ങൾ കുറേ റൈഡും ഫുൾ ലൈഫ് എന്താ പറയുക, ഫുൾ കളർ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you lot.